കെ എസ് കെ ടി യു പുല്ലൂർ വില്ലേജ് കമ്മിറ്റി ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു.
പുല്ലൂർ പെരളത്ത് വെച്ച് നടന്ന പരിപാടി കർഷക തൊഴിലാളി യൂണിയൻ kanhangad ഏരിയ സെക്രട്ടറി വി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പുല്ലൂർ പെരളത്ത് ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് കെ എസ് കെ ടി യു പുല്ലൂർ വില്ലേജ് committee ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. പുല്ലൂർ പെരളത്ത് വെച്ച് നടന്ന പരിപാടി കർഷക തൊഴിലാളി യൂണിയൻ kanhangad ഏരിയ സെക്രട്ടറി വി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ആരുടെയെങ്കിലും അനുകമ്പയുടെ ഭാഗമായി ലഭിച്ചതുമല്ല. ഇതെല്ലാം ലഭിക്കുന്നതിന്റെ പിറകിൽ വലിയ തോതിലുള്ള ത്യാഗപൂർണമായ സമരങ്ങളും മറ്റ് പരിപാടികളുണ്ടായിട്ടുണ്ട്. കർഷക തൊഴിലാളി യൂണിയൻ അതിന്റെ നേ- നേതൃത്വത്തിൽ കേരളത്തിലെ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കണം, ക്ഷേമ പദ്ധതികൾ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ദീർഘമായ സമരം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മരണമുണ്ടായിട്ടുണ്ട്, രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നേടിയെടുത്തതാണ് ഈ പെൻഷൻ. നമുക്ക് ക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ചില പെൻഷനുകളുണ്ട്. അതുകൂടാതെ അഞ്ച് പെൻഷനുകളാണ് കേരളത്തിൽ ഇപ്പൊ കൊടുത്തു വരുന്നത്. അതിൽ രണ്ട് പെൻഷൻ കർഷക തൊഴിലാളി പെൻഷനും അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന pension.
Pullur village secretary P Kunhikelu അധ്യക്ഷത വഹിച്ചു. Village president A Krishnan, T Bindu, Harish Peralam, Nishamani Peralam, T Nirmala, Sarojini Thattummal, Gangadharan master Makkaramkode എന്നിവർ സംസാരിച്ചു.
pension കൊടുക്കുന്നതിനെതിരെ വിമർശനം ഉണ്ടായി കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കളാണ്. അതുപോലെ അത് കുറച്ച് കടത്തി പറയും. പ്രായമുള്ളവരെ സഹായിക്കരുത് എന്ന നിലപാടാണ് യു ഡി എഫ് കേരളത്തിലെടുത്തത്.
കർഷക തൊഴിലാളി union Peralam unit secretary K Sreeja സ്വാഗതം പറഞ്ഞു.
പ്രായമുള്ളവർക്ക് പെൻഷൻ കുറച്ചാൽ അവര്
News bureau, Kanhangad.
അന്ന് നാൽപ്പത്തി.